മാമ്പഴക്കാലമായ പിന്നെയുള്ള സന്തോഷങ്ങളിൽ ഒന്നാണ് ഈ മാമ്പഴ പുളിശ്ശേരി കഴിക്കുക എന്നുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങളുടെ അവിടെയൊക്കെ നാട്ടുമാവ വളരെ കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കടയിൽ നിന്ന് കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. നല്ല മധുരമുള്ള മാങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ മാമ്പഴ പുളിശ്ശേരി വെക്കാൻ ആദ്യം തന്നെ മാങ്ങേൻ്റെ ഞെട്ട് ഭാഗം ചെത്തി കളഞ്ഞിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ പറിച്ച് കളയുക. എന്നിട്ട് അത് ചട്ടിയിലേക്ക് ഇടുക. അങ്ങനെ എല്ലാ മാമ്പഴവും അമ്മ അതേപോലെ ഇങ്ങനെ ചെയ്തു കേട്ടോ. ഇതെൻ്റെ അമ്മേൻ്റെ സ്റ്റൈലിലുള്ള മാമ്പഴ പുളിശ്ശേരി കേട്ടോ. ഇങ്ങനെയാണോ യഥാർത്ഥത്തിൽ മാമ്പഴ പുളിശ്ശേരി വെക്കുക എന്നൊന്നും അറിയില്ല, പക്ഷെ അമ്മ ഇങ്ങനെയാണ് വീട്ടിൽ വെക്കാറ്. എന്നിട്ട് ഇതിലേക്ക് ഒരു 4 പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കും. എന്നിട്ട് അതിലേക്ക് ശകലം വെള്ളം ഒഴിച്ചിട്ട് ഈ മാങ്ങ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ വിടും, അതിൻ്റെ സത്തൊക്കെ ഒന്ന് ആ വെള്ളത്തിലാവാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കും. ഇതിൽ കൂടുതലായിട്ട് വേണ്ട മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി ഒരു 3/4 ടേബിൾ സ്പൂണോളം ഇടും. എന്നിട്ട് ശകലം മുളക് പൊടി ഇട്ട് കൊടുക്കും. ഞങ്ങളുടെ മുളക് പൊടി ജസ്റ്റ് ഒന്ന് പാറിയാൽ മതി, ഒടുക്കത്തെ എരിവ്, അതുകൊണ്ട് ശകലം ഇട്ടിട്ടുള്ളൂ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി ഇത് നമ്മുടെ സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ട് വേവിക്കുക. ഇത് വേവിക്കുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ചട്ടിയിൽ ഇങ്ങനെ മാങ്ങ അടിപ്പിടിക്കും. അപ്പോൾ ഇടയ്ക്ക് ഇളക്കി ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ആവശ്യത്തിന് നല്ലോണം തിളച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റി. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ഉള്ള അരപ്പ് നമുക്ക് തയ്യാറാക്കാം. ആവശ്യത്തിനുള്ള തേങ്ങ എടുക്കുക. നല്ല കട്ടിക്ക് വേണമെങ്കിൽ തോനെ തേങ്ങ എടുക്കണം. പിന്നെ 2 ചെറിയുള്ളി, ശകലം കടുക്, അതേപോലെ ശകലം ചെറിയ ജീരകം. ഇതെല്ലാം മിക്സി ജാറിലിട്ടിട്ട് അരയ്ക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ദേ ഇതുപോലെ നന്നായിട്ട് അരയ്ക്കണം. ഈ സമയം ഒക്കെ നമ്മുടെ മാങ്ങ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുക കേട്ടോ, ചെറിയ സിമ്മിൽ. എന്നിട്ട് ഒരു ശർക്കര ഇട്ട് കൊടുക്കുക. മാങ്ങ നല്ല മധുരമുള്ളതുകൊണ്ട് ഒരു ആണി ശർക്കര ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇവിടെ ആണി എന്ന് പറയും, അച്ച് എന്നൊക്കെ പറയും കേട്ടോ ശർക്കരയ്ക്ക്. അപ്പോൾ ഒരു അച്ച് ശർക്കര ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് അലിയുന്നത് വരെ തിളപ്പിക്കുക. ഇതിന് ശേഷം ശർക്കര നല്ല തിളച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മുടെ തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കുക. മിക്സി ജാർ കഴുകിയ വെള്ളം ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. ആ അരപ്പ് ആ മാങ്ങയിലും ആ കറിയിലൊക്കെ ഒന്ന് പിടിക്കുന്നത് വരെ നന്നായിട്ട് തിളച്ചു കൊടുക്കണം. ഞങ്ങളുടെ വീട്ടിൽ അച്ഛനൊഴികെ ബാക്കി എല്ലാവർക്കും മാമ്പഴ പുളിശ്ശേരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അച്ഛന് ഈ മധുരക്കറികളൊന്നും ചോറിലൊഴിച്ച് കഴിക്കാൻ വലിയ താല്പര്യമില്ല, അതുകൊണ്ടാട്ടോ. ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ അതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഈ സമയത്ത് തിളച്ചൊക്കെ വരുന്നതിൻ്റെ കുറച്ച് മുമ്പാണ് നമ്മൾ ശകലം ഉലുവപ്പൊടി കൂടെ ചേർക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി കറി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി അവസാനത്തെ സ്റ്റെപ്പ് കടുക് പൊട്ടിച്ചിടുക, അത്രയേ ഉള്ളൂ. അതിന് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക, അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ശകലം ഉലുവയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. പച്ച ഉലുവയും കൂടെ ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 2 ഉണക്കമുളക് ഇങ്ങനെ ചെറുതായിട്ട് നുറുക്കിയതും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക.
ഇതൊക്കെ ഒന്ന് സെറ്റാകുമ്പോൾ ഒരു ശകലം മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ലാസ്റ്റ് കറിക്കൊക്കെ ഒരു റെഡിഷ് കളറൊക്കെ വരാൻ വേണ്ടിയിട്ടാട്ടോ ഈ മുളക് പൊടി ചേർക്കുന്നത്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇനി നമ്മുടെ ചോറൊക്കെ ഉണ്ണാനാവുന്ന സമയം പോലെ തന്നെ ഇതൊന്നുകൂടെ കുറുകി ചട്ടിയിലിരുന്ന് കുറുകി നല്ല സെറ്റാവും കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ ഇതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, അത്രയ്ക്കും ഇഷ്ടമാണ് ഈ മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ നിങ്ങൾ ഈ രീതിയിലല്ല വെക്കുന്നതെങ്കിൽ ജസ്റ്റ് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ.